നടൻ ജയറാം നായകനായി എത്തിയ ഒരു സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വെച്ച് നടൻ ഇന്ദ്രൻസിനുണ്ടായ ഒരു ദുരനുഭവത്തെക്കുറിച്ചുള്ള വാർത്തയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. വർഷങ്ങൾക്ക് മുൻപ് ജയറാമും ഇന്ദ്രൻസും ഒന്നിച്ചഭിനയിച്ച സിനിമയായിരുന്നു കാവടിയാട്ടം. അനിയൻ സംവിധാനം ചെയ്ത സിനിമയിൽ ജഗദീഷ്, ശ്രീകുമാർ, സിദ്ദീഖ്, സുചിത്ര, സിന്ധുജ, കൽപ്പന എന്നിവരൊക്കെ തന്നെയും പ്രധാന വേഷങ്ങൾ അവതരിപ്പിച്ചിരുന്നു. ചിത്രം പുറത്തിറങ്ങിയ സമയത്ത് മികച്ച ആരാധക പിന്തുണയുമുണ്ടായിരുന്നു ഈ സിനിമയ്ക്ക്. എന്നാൽ സിനിമ പുറത്തിറങ്ങി ആരാധകരെല്ലാവരും തന്നെ ആ സിനിമ ഏറ്റെടുത്തതിന് ശേഷമാണ് അതിലെ വലിയൊരു ദുഃഖവാർത്ത പിന്നീട് മലയാളികൾ മനസ്സിലാക്കിയത്. അത് മറ്റൊന്നുമല്ലായിരുന്നു, സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വെച്ച് നടൻ ജയറാം ഇന്ദ്രൻസിനെ ചവിട്ടുന്ന ഒരു സീനുണ്ട്. ആ സീന് സിനിമ പുറത്തിറങ്ങിയ സമയത്ത് മികച്ച കയ്യടികൾ ഏറ്റുവാങ്ങിയിരുന്നു. സിനിമയിലെ ഏറ്റവും വലിയ കോമഡി രംഗമായിട്ട് അത് തിരഞ്ഞെടുക്കുകയും ചെയ്തിരുന്നു. എന്നാൽ പിന്നീടാണ് അത് എത്രമാത്രം വലിയൊരു ദുഃഖമായിരുന്നു എന്ന് മലയാളികളും തിരിച്ചറിഞ്ഞത്. ജയറാം ഇന്ദ്രൻസിനെ ആഞ്ഞു ചവിട്ടുന്ന ഒരു രംഗമാണ്. ആ ചവിട്ടിന് ശേഷം ഇന്ദ്രൻസിന് ഇന്നും ചികിത്സകൾ വർഷാവർഷം എടുക്കേണ്ട ഒരു സാഹചര്യമാണ്. സിനിമയുടെ ഭാഗമായിട്ടാണെങ്കിലും ജയറാമിന്റെ ചവിട്ടേറ്റ ഇന്ദ്രൻസിന് ഇപ്പോഴും ആ വേദന അനുഭവിക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ് വലിയ സത്യം. ഇതേക്കുറിച്ച് ജയറാം പലപ്പോഴായിട്ടും തുറന്ന് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: സിനിമയുടെ ഷൂട്ടിങ്ങിന്റെ ഒരു രംഗത്തിന് വേണ്ടിയിട്ട് എനിക്ക് ഇന്ദ്രൻസ് ചേട്ടനെ ചവിട്ടേണ്ടി വരുന്ന ഒരു സീനുണ്ട്. ആ സീന് ചവിട്ടിയപ്പോൾ അത് ഇന്ദ്രൻസ് ചേട്ടന് വല്ലാത്ത ദുഃഖമുണ്ടാക്കി. അതോർത്ത് എനിക്കും വലിയ ദുഃഖമുണ്ട്. എന്നാൽ ഒരിക്കലും അത് അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല, അതങ്ങനെ പറ്റിപ്പോയി. പിന്നീട് ഒരു ചാനലിന് നൽകിയ അഭിമുഖത്തിൽ വെച്ച് സിനിമയുടെ സംവിധായകനായ അനിയൻ തന്നെ ഇതിനെക്കുറിച്ച് തുറന്ന് സംസാരിക്കുകയുണ്ടായി. ഇങ്ങനെയായിരുന്നു സംവിധായകന്റെ വാക്കുകൾ: ഇന്ദ്രൻസിന്റെ ചായക്കടയിൽ വന്നിരിക്കുന്ന ഒരു സീനുണ്ട് ജയറാം ചേട്ടന്. ജയറാം തലയ്ക്കത്ര സുഖമില്ലാത്ത ഒരാളെപ്പോലെ അഭിനയിക്കുന്ന രീതിയിലായിരുന്നു ആ സിനിമാ സമയത്ത് മുന്നോട്ട് കൊണ്ടുപോയത്. ജയറാം ഓടി വരികയും കടയിൽ തൂക്കിയിട്ട ഒരു പഴമെടുത്ത് കഴിക്കുകയും പിന്നീട് ഇന്ദ്രൻസ് എന്തായെന്ന് ചോദിക്കാൻ വരുമ്പോൾ ജയറാം ഇന്ദ്രൻസിനെ ചവിട്ടുകയും ചെയ്യുന്ന ഒരു സീനുണ്ട്. സിനിമയിലെ ഏറ്റവും കോമഡി രംഗമായിട്ട് ആ രംഗം തന്നെയായിരുന്നു പിന്നീട് ആരാധകർ ഏറ്റെടുക്കുകയും ചെയ്തത്. എന്നാൽ ജയറാം ചവിട്ടിയ സമയത്ത് ആ ചവിട്ടിന്റെ ഊക്ക് കൂടിപ്പോയി. ജയറാമിന് നിയന്ത്രണം വിട്ടു എന്നുള്ളതാണ് സത്യം. ഇന്ദ്രൻസിന് ആ ചവിട്ടേറ്റതിൽ പിന്നെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. എല്ലാ വർഷവും അദ്ദേഹത്തിന് ആയുർവേദ ചികിത്സ നിർബന്ധമാണ്. ആയുർവേദ ചികിത്സ ഇല്ല എന്നുണ്ടെങ്കിൽ അത് പ്രതികൂലമായി ബാധിക്കും എന്നും കൂടെ സംവിധായകൻ കൂട്ടിച്ചേർത്തു. ഇതിന് പിന്നാലെയാണ് ആ രംഗത്തിൽ സംഭവിച്ച വലിയ ദുഃഖത്തെക്കുറിച്ചും ആരാധകർ തിരിച്ചറിഞ്ഞത്.